Nan simulation warch Dakwa rend TO COномere Nan lanwaya kan CCIS Nanwaye jaye ki noge chat shohi k Juh lwa Ruban 짱 Monitor nahi Neman lou kouchimi bey dou booki Kad w Poki ഇപ്പോഴൊരു പെട്ടെന്നൊരു സി എന്ന് നടപ്പാക്കിക്കൊണ്ടുള്ളൊരു പ്രഖ്യാപനം വന്ന അല്ലെങ്കിൽ പിന്നാലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നു ഏത് തരത്തിലും മലബാറിൽ ബാധിക്കുമെന്നാണ് കരുതുന്നത് കോടതിയിലുള്ള നിലയിലുള്ള ഭൂമി കേസ് സുപ്രീം കോടതി വാടകപ്പെടുത്തി ഇന്ന് എല്ലാ സബ്മിറ്റ് സബ്മിഷൻ പോലും സത്യം പറഞ്ഞാൽ ഗവൺമെൻറ് ഭയപ്പെട്ടിരിക്കുക കാരണം കോൺഗ്രസ് പാർട്ടി നേരത്തെ പറഞ്ഞതാണ് പക്ഷേ ഗവൺമെൻറ് തയ്യാറുണ്ട് ഒരു കോടതിക്ക് ഇടപെടേണ്ടി വന്നു അപ്പോൾ ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു വടവ് നയമാണ് ഈ ഔരത്വ നിയമം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അതിൻ്റെ പ്രോസസ്സിലുണ്ട് പക്ഷെ നാല് വർഷമായി ഒന്നും ചെയ്തില്ല നാല് വർഷമായി ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ തീർപ്പായി പ്രതിഷേധം അതിശക്തമായി നടന്നില്ല തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്നത് അത് തീർത്തും സുപ്രീം കോടതി ഇടപെട്ട ബോണ്ട് കേസുമായി ജനശ്രദ്ധ തിരിച്ചുവിടാൻ തന്നെയാണ് തീർച്ചയായിട്ടും സംശയം വേണ്ട ഇപ്പോൾ മലബാർ മലബാറിൻ്റെ കാര്യം മലബാറിലെ പതിനൊന്ന് ലക്ഷങ്ങളിൽ ഒറ്റക്കെട്ടാണ് അത് എല്ലാവർക്കും അറിയാം ഇത് തീർത്തും രാഷ്ട്രീയമായിട്ട് അറിയാം പക്ഷേ അതിശക്തമായി എതിർക്കുമ്പോൾ മാത്രമല്ല ഇവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ കടലിന് താഴ്ത്തുമ്പോൾ സംശയമാണ് പൗരത്വനിയമം കൊണ്ടുവന്ന എമെൻമെൻ്റ് തന്നെ അത് നമുക്ക് തന്നെയാണ് ശക്തിപ്പെടുത്താൻ കാരണം ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കരുത് ക്രിസ്ത്യൻ ഉണ്ട് പാഴ്സുണ്ട് സിഖുണ്ട് ജൈമുണ്ട് മൈദ ഹിന്ദുവിസ്ലിം മാത്രമല്ല സ്വാഭാവികമായി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പേ ഇന്ത്യയിലേക്ക് വന്നവർക്ക് ഇതനുസരിച്ച് പൗരത്വം കൊടുക്കാമെന്നാണ് എന്തുകൊണ്ട് മുസ്ലിം ഒഴിവാക്കി വളരെ ബോധപൂർവശമാണ് അതുകൊണ്ട് ഇത് ബി ജെ പിയുടെ ഈ വർഗീയ അജണ്ട ഒരിക്കലും ഇന്ത്യ നടക്കാൻ വേണ്ടി പോകുന്നില്ല ഈ രണ്ടായിരത്തി നാലിൽ വാജ്പേയിക്ക് പറ്റിയൊരു അബദ്ധം അപകടം മോദിക്ക് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം ഷൈനിങ് ഇന്ത്യ എന്നൊരു മുതലാഴ്ച മ്യൂസിലൂടെ വലിയ പ്രതീക്ഷയാണ് ബിജെപി നൽകിയ ഇന്ത്യക്ക് കാരണം ആറുമാസക്കാലം പരസ്യം ഏടായത് വാജ്പേലെ എല്ലാ മാധ്യമങ്ങളിലും പക്ഷെ ഒടുവിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും കോൺഗ്രസ് തിരിച്ചു മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്ററായി അപ്പം ഇന്ത്യ മുന്നണി കഴിഞ്ഞൊരു കാലം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ അത് ശക്തമായി വീട്ടിൽ പോവുകയാണ് സിക് ഷെയറിംഗ് എല്ലാം ഏറെക്കുറെ പിരികിടിച്ചു കഴിഞ്ഞു ബംഗാൾ ഒഴികെയാണ് അതുകൊണ്ട് ഇപ്പോൾ ദക്ഷിണ ഇന്ത്യ ദക്ഷിണേന്ത് ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയും ഒരു കാര്യം വളരെ വ്യക്തമാണ് എന്ത് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ ദക്ഷിണ തർക്കമുണ്ട് ഒരു സംശയം കോഴിക്കോട് എങ്ങനെയാണ് കോഴിക്കോട് സി പി എമ്മിന് സീറ്റാണ് അത് ഫൈറ്റ് ചെയ്യും ഒരു ഉണ്ടാവില്ല ഒരു കംഫേർട്ട് മെജോറിറ്റിക്ക് ഒരു സംശയം